ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ഗോമതി എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ വരെയാണ് കേട്ടോ. മോളെ അമ്മയോട് പറ ഈ ബാഗെടുത്ത് പൂജാമുറി വെക്കാനായിട്ട്. നമ്മുടെ അനുവും മീനാക്ഷിയും കൂടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ബാലന് സ്ഥലകാലബോധം വന്നു. ഇവരൊന്നും പറയാതെ തന്നെ ഗോമതി പോയ വിവരം ബാലൻ മറന്നുപോയി എന്ന് ബാലന് മനസ്സിലായി. ഗോമതി അവിടെ ഇല്ല എന്ന് മനസ്സിലായി. അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി അനുവിനോട് പറഞ്ഞു, മോളെ ഈ ബാഗെടുത്ത് പൂജാമുറി വെച്ചേരെ. അച്ഛാ എന്തിനാ അച്ഛാ ഈ വാശി, അമ്മയെ വിളിക്ക് അച്ഛ പ്ലീസ് എന്നൊക്കെ അനു ഇങ്ങനെ പറയാണ്. മോളെ നിങ്ങളെങ്കിലും എനിക്കിത്തിരി സ്വൈര്യം താ, എന്നെ ഒന്ന് വെറുതെ വിട്. അപ്പൊ എനിക്ക് പറ്റുന്നില്ല അച്ഛ അമ്മയില്ലാതെ. അച്ഛന് പറ്റുന്നുണ്ടോ അമ്മയില്ലാതെ ഇവിടെ എന്നൊക്കെ അനു ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ മീനാക്ഷി പറഞ്ഞു, അനുമോളെ ചെല്ല, ആ ബാഗ് കൊണ്ടുപോയി മോള് വെച്ചേരെ, നമുക്ക് പിന്നെ സംസാരിക്കാം ചെല്ല എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അനുവിനെ പറഞ്ഞു വിടാണ്. എന്നിട്ട് അത്താഴം കഴിക്കാനായിട്ട് നമ്മുടെ മീനാക്ഷി ബാലനെ വിളിക്കുക. എനിക്ക് വേണ്ട, വിശപ്പില്ല, സ്വന്തം ആരോഗ്യം ഇങ്ങനെ നശിപ്പിക്കല്ലേ. ആഹാ, അച്ഛനെ അമ്മയെ വിളിച്ച് ഭക്ഷണം ചോദിക്കുന്നത് കേട്ടിട്ടല്ലേ ഞങ്ങൾ വന്നത്, എന്നിട്ട് വിശപ്പില്ലാന്നോ? അത് ഗോമതി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു പോയി. അപ്പൊ ഗോമതി ഉണ്ടല്ലേ വിശക്കുള്ളോ? ഏ ഗോമതി ഉണ്ടല്ലേ വിശപ്പ് തോന്നുള്ളോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ എന്തായാലും ഉള്ള വിശപ്പ് പോയി, അവളില്ലല്ലോ എന്ന തിരിച്ചറിവിൽ എന്നും പറഞ്ഞ് ബാലനകത്തേക്ക് കയറിപ്പോവാണ്. അമ്മ എത്രത്തോളം അച്ഛനെ സ്നേഹിക്കുന്നുണ്ടെന്നും അച്ഛൻ എത്രത്തോളം അമ്മയെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ മീനാക്ഷിക്ക് അറിയാം ഈ ഓരോ വാക്കിൽ നിന്നും. പക്ഷേ തോറ്റു കൊടുക്കാൻ നമ്മുടെ ബാലൻ തയ്യാറല്ല. ബാലൻ ഡ്രസ്സ് പോലും മാറാതെ ആ കട്ടിൽ പോയിരുന്നിങ്ങനെ ഓർക്കാണ് ആര്യൻ കടയിലേക്ക് വന്നതും രാമേട്ടൻ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ. ബാലൻ സുഖമായിട്ടിരിക്കുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആര്യനെ പറഞ്ഞു വിട്ടത് എന്നൊക്കെ. ഇതേസമയം ആര്യനും ആകെ ധർമ്മസങ്കടത്തിലാണ്. ആര്യൻ ഇങ്ങനെ അമ്മയ്ക്ക് കാവലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മിത്ര പോയി കഴിഞ്ഞപ്പോഴേക്കും ആര്യ അതേ കഴിക്കാനെടുത്ത് വെക്കട്ടെ. ഓ ഇപ്പൊ വേണ്ട അമ്മേ. അല്ല അമ്മ ഭക്ഷണം ഉണ്ടാക്കിയോ? പിന്നെ ഉണ്ടാക്കാതെ മിത്ര പോയിന്ന് വിചാരിച്ച് നിന്നെ പട്ടിണി കിടിക്കാൻ പറ്റുമോ? അമ്മ എന്തിനാ ബുദ്ധിമുട്ടിയേ, എനിക്കിപ്പോൾ ഒന്നോ രണ്ടോ നേരമൊക്കെ കഴിക്കാതെ പിടിച്ചു നിൽക്കാൻ പറ്റും. രാത്രി രാവിലെ പോയ രാത്രിയിൽ തിരിച്ചു വരുമ്പോഴായിരിക്കും ഞാൻ എന്തെങ്കിലും കഴിക്കുന്നത് എന്നൊക്കെ ആര്യൻ പറഞ്ഞപ്പോൾ, എന്തിനാടാ ഇങ്ങനെ പട്ടിണി കിടക്കണത്, ഹോട്ടലിൽ നിന്ന് കഴിച്ചൂടെ? പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണേ ആ ഒരു സമയം ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് ദിവസം വീട്ടിൽ നിന്ന് കഴിക്കാം. അപ്പം ഇത്രയൊക്കെ കണക്ക് കൂട്ടി ജീവിക്കണോ മോനെ? ആ ജീവിതം പഠിപ്പിച്ചതല്ലേ. അപ്പം ഇത്രയൊക്കെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? വീട്ടിൽ പോയ ആഹാരത്തിനുള്ള വകയെങ്കിലും കുറച്ചുണ്ടാക്കിയാൽ പോരെ? അതിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വിലയെ ആത്മാഭിമാനത്തിൻ്റെ വിലയാ എന്നാര്യം പറഞ്ഞപ്പോൾ അത് നിന്റെ ദുരഭിമാനമാണ്. ദേ അമ്മ എന്നോട് വഴക്കിടാൻ വന്നതാ. കാര്യം പറയാൻ എന്തിനാ മോനെ വഴക്ക്? അമ്മ പറയാം, നീ കേൾക്ക്. നമുക്ക് നമ്മുടെ ദേ അമ്മേ, അമ്മയ്ക്ക് എന്തും പറയാം, തിരിച്ചാ വീട്ടിലേക്ക് വരണമെന്നൊഴിച്ച് എന്തും പറയാം, വെറെന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ കേൾക്കാൻ തയ്യാറാണ് എന്നൊക്കെ ആര്യൻ ഇങ്ങനെ പറയാം. ഒന്നും മിണ്ടാതെ ഗോമതി നിൽക്കുക. എന്താ അമ്മ പറയുന്നില്ലേ? ഓ വീടിനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ട് കാണില്ല അല്ലേ? അല്ലെങ്കിലും അമ്മ അച്ഛൻ്റെ ഭാഗത്താ, ഞങ്ങൾ എന്തനുഭവിച്ചാലും അമ്മയ്ക്ക് യാതൊരു ഛേദവുമില്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, നീ തന്നെ ഇത് പറയണം, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ബാലേട്ടനോട് വഴക്കിട്ടിട്ടുള്ളത്, തർക്കിച്ചിട്ടുള്ളത്, ബാലേട്ടനെ തള്ളി പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ വാടക വീട്ടിലേക്ക് വന്ന് നിൽക്കുന്നത് പോലും നിനക്ക് വേണ്ടിയിട്ടാ. എന്നിട്ടും നീ ഇത് തന്നെ പറയണം അല്ല കേട്ടോ? നിനക്ക് തന്നെ എന്നെ എന്നെ കുറ്റം പറയാൻ ഏറ്റവും കൂടുതൽ യോഗ്യത. അപ്പോഴേക്കും നമ്മുടെ ആര്യ ചോദിച്ചു, അപ്പം അമ്മ ചെയ്തതിനൊക്കെ കണക്കെഴുതി സൂക്ഷിച്ചിട്ടുണ്ടല്ലേ? ഞാനൊരു കണക്ക് ബുക്ക് നിവർത്തി അമ്മയുടെ മുന്നിലേക്ക് അങ്ങോട്ട് വെക്കട്ടെ, പറഞ്ഞ് ജയിക്കാനായിട്ട് പറ്റുമോ? അപ്പം പത്ത് മാറ്റം മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ചതിനേക്കാൾ വലിയ കണക്ക് വല്ലതും നിനക്ക് പറയാനുണ്ടോ മോനെ എന്ന് ഗോമതി ചോദിച്ചപ്പോൾ അത് പറഞ്ഞ അമ്മയ്ക്ക് ജയിക്കാൻ പറ്റുമോ? എന്നെ പ്രസവിച്ചതിൻ്റെയും വളർത്തിയതിൻ്റെയും കടം ഞാൻ എൻ്റെ മക്കളെ പ്രസവിച്ച് വളർത്തി തീർക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ജന്മം നൽകിയതിൻ്റെ പേരിൽ സ്വന്തം മക്കളുടെ ജീവിതം തീരെഴുതിയെടുക്കാൻ ആർക്കും അവകാശമില്ല. അത് അമ്മയ്ക്കും ഇല്ല. ഗോമതി ഞെട്ടിപ്പോയിട്ടോ. അമ്മ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് അച്ഛൻ എൻ്റെ മുൻപിൽ താഴരുതേ എന്ന് കരുതിയിട്ടല്ലേ? അച്ഛൻ എന്ത് അനീതി കാണിച്ചാലും ഞങ്ങൾ വന്ന് കാൽച്ചുവട്ടിലേക്ക് വീഴണം, എന്നാലേ ബാലേട്ടൻ മഹാനാണെന്ന് അമ്മയ്ക്ക് പറഞ്ഞു നടക്കാൻ പറ്റുള്ളൂ. അമ്മ ഒരു കാര്യം മറക്കരുത്, അമ്മ ഒരാൾ കാരണമാണ് എൻ്റെ ജീവിതം നശിച്ചത്. സ്വന്തം ആങ്ങളുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവിതം കൂടി ബലി കൊടുക്കുകയല്ലേ ചെയ്തത്. എന്നിട്ട് ഞാൻ ഇനി അച്ഛൻ്റെ കാല് പിടിച്ച് തിരിച്ച് കയറണമെന്നാണെങ്കിൽ നടക്കില്ല അമ്മേ, നടക്കില്ല. ആര്യൻ്റെ വാക്കുകൾ കേട്ട് ഗോമതി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. എനിക്കുമുണ്ട് അഭിമാനം, എനിക്കുമുണ്ട് അന്തസ്സ് എന്നും പറഞ്ഞ് ആര്യൻ കയറിപ്പോയി. തൻ്റെ മകൻ്റെ ജീവിതം താൻ തകർത്തു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അവൻ്റെ ജീവിതം നന്നായിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ അവൻ്റെ കൂടെ നിൽക്കണം എന്നൊരു ചിന്തയൊക്കെയാണ് നമ്മുടെ ഗോമതിയുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. എന്തായാലും ഗോമതി മകൻ്റെ അരികിലേക്ക് ചെല്ലുക. അമ്മയോട് അത്രയും പറയണ്ടായിരുന്നെന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ ആര്യൻ അകത്ത് പോയിരിക്കുക. എന്തായാലും ഫുഡ് ഉണ്ടാക്കിയായിരുന്നല്ലോ. അപ്പോൾ ഗോമതി ചെന്നിട്ട് പറഞ്ഞു, മോനെ കഴിക്കാൻ വാ, ഉണ്ടാക്കിയതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൂടാ. പഴയ ആര്യൻ അതൊക്കെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴത്തെ മക്കളുടെ ഓരോ ഇഷ്ടങ്ങൾ മാറി മറിയുന്നത് ഈ അമ്മമാർക്ക് അറിയാൻ പറ്റില്ലല്ലോ. കുത്തും കോമയും ഒക്കെ ഇട്ട് ഒരു പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് നമ്മുടെ ഗോമതി വർത്താനം പറയാട്ടോ. ആര്യനും ആകെ സങ്കടമായി. ഇഷ്ടക്കേട് തോന്നുന്ന വാക്കോ പ്രവൃത്തിയൊക്കെ അമ്മമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്ക ഉണ്ടായേക്കാം. അതൊന്നും ഒരിക്കലും മനഃപൂർവ്വം ചെയ്യുന്നതല്ല മോനെ. പറ്റുമെങ്കിൽ മോനങ്ങ് ക്ഷമിച്ചു കളാ, വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പറയണമെന്ന് തോന്നി. ആ എന്തായാലും മോൻ വാ, കഴിക്കുക. കഴിച്ചു കഴിഞ്ഞിട്ടേ അമ്മ പോവാ. അമ്മിത്രമോള് വരുമ്പോൾ പറഞ്ഞേരെ. അപ്പം അമ്മ എങ്ങോട്ടാ പോകുന്നത് അത് നീ അറിയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ദേവമംഗലത്തേക്ക് ഞാൻ പോവില്ല. ഉറപ്പായിട്ടും ദേവമംഗലത്തേക്ക് അല്ല ഞാൻ പോകുന്നത്. നിന്നെയും കൂട്ടിക്കൊണ്ടേ അങ്ങോട്ട് ചെല്ലുമെന്ന് ഞാൻ വാക്ക് കൊടുത്തതാ. വെല്ലുവിളിച്ചു ബാലേട്ടനെ. ഹാ, അപ്പോൾ ബാലേട്ടൻ്റെ ഒരു അട്ടഹാസം, എന്നേക്കാളും വലുത് നിനക്ക് ഇളയ മകനാണ് എങ്കിൽ അവൻ്റെ കൂടെ പോയി താമസിക്കാനായിട്ട്. ഇവിടെ വന്നിപ്പോൾ നീ പറയുന്നു എനിക്ക് അച്ഛനോടാണ് കൂടുതൽ ഇഷ്ടം എന്ന്. ഹാ, നിന്റെ പേര് പറഞ്ഞ് ബാലേട്ടൻ പിണങ്ങി, ബാലേട്ടൻ്റെ കാര്യം പറഞ്ഞ് നീയും പിണങ്ങി. കുറ്റമൊന്നും പറയുന്നതല്ല മോനെ, നിങ്ങളുടെ രണ്ടുപേരുടെ ഭാഗത്തും അല്ല തെറ്റ്. തെറ്റുപറ്റിയത് എനിക്കായിരുന്നു. എനിക്ക് ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നെ പോലെ വീടിന് നാല് ചുമരിനകത്ത് ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടിയിട്ട് ജീവിതം ഒഴുക്കി കളയുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. അവർക്കെല്ലാം പറ്റിയ തെറ്റ് തന്നെയാണ് എനിക്കും പറ്റിയത്. ജീവിക്കാൻ മറന്നുപോയി, അവനവനെ സ്നേഹിക്കാൻ മറന്നുപോയി. മക്കൾക്കും ഭർത്താവിനും എൻ്റെ ഭർത്താവല്ലേ, എൻ്റെ മക്കളല്ലേ എന്നൊക്കെ വിചാരിച്ച് സ്നേഹം വാരിക്കോരി കൊടുത്ത് എല്ലാം കണ്ണു മറന്ന് കണ്ണു അടച്ച് സ്നേഹിക്കും. അവസാനം അവർ തള്ളിപ്പറയും. അവർ തിരിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ ജീവിതകാലം മൊത്തം വെള്ളം കോരിയത് ഓട്ടക്കലത്തിലാണെന്ന്.
ഗോമതിയുടെ ഗോമതിക്ക് ആര്യൻ്റെ മുഖത്ത് നോക്കാതെ തിരിഞ്ഞു നിന്നിട്ടാണ് കേട്ടോ പറയുന്നത്, കണ്ണൊക്കെ നിറഞ്ഞിട്ട്. എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും രണ്ടും കൽപ്പിച്ചിറങ്ങി പോവുക, ഞാൻ പോവാ എന്ന് പറഞ്ഞ് പോകാൻ നിന്നപ്പോൾ ആര്യൻ കയ്യെ കയറി പിടിച്ചു വിട്ടു. അമ്മ പോവരുത്, മാറാര്യ, എനിക്ക് പോണം. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടാണോ അമ്മേ? നീ പറഞ്ഞതൊക്കെ നിന്റെ ശരിയല്ലേ, ഏ ഞാൻ ചെയ്തതൊക്കെ എൻ്റെ തെറ്റല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ അങ്ങനെയൊന്നും പറയല്ലേ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മോനെ സത്യമായിട്ട് നിൻ്റെ ജീവിതം നശിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. മിത്രയെ ആ ഒരു അവസ്ഥയിൽ ആ ഒരു സാഹചര്യത്തിൽ കണ്ടപ്പോൾ കൃഷ്ണമംഗലത്തെ വീട്ടുകാരെക്കുറിച്ച് ഞാൻ ഓർത്തു. ഞാൻ അവരോട് ചെയ്ത തെറ്റുകൾ ഓർത്തു. അവർക്കാണ് നഷ്ടപ്പെട്ടത് മൊത്തം, നേടിയത് ബാലേട്ടനും. പണ്ട് നിൻ്റെ അച്ഛനും ഇത് തന്നെയാണ് ചെയ്തത്. അങ്ങനെ നഷ്ടപ്പെട്ടത് അവർക്കും നേടിയത് ബാലേട്ടനുമാണ്. എന്തായാലും ആ ഒരു തെറ്റ് തിരുത്തണമെന്ന് കരുതിയിട്ടാണ് ആ ഒരു ശാപം, ആ ഒരു പെണ്ണിൻ്റെ ശാപം ഒന്നും ആ നമ്മുടെ വീട്ടിലേക്ക് വരരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരു കല്യാണത്തിന് വേണ്ടി മുന്നിട്ട് നിന്നത്. അല്ലാതെ നിന്റെ ജീവിതം നശിക്കുന്നത് അമ്മ കരുതിയില്ല. മിത്രയെ പോലൊരു കുട്ടിയെ കിട്ടിയാൽ നിന്റെ ജീവിതം നന്നാവുമെന്ന് കരുതി. പക്ഷേ ഞാൻ തെറ്റ് എനിക്ക് തെറ്റിപ്പോയി. അതുവരെ ഞാൻ എന്ത് ചെയ്താലും നിനക്ക് അതൊക്കെ ഇഷ്ടമായിരുന്നു. ആ പറഞ്ഞല്ലോ, മക്കൾ വളരുമ്പോൾ ഇഷ്ടങ്ങൾ മാറുന്നു. അതെ, അങ്ങനെ മാറി ഇഷ്ടങ്ങളായിരിക്കാം. അത് പക്ഷെ അവസാനം അറിയുന്നയാൾ അമ്മയായിരിക്കും. അങ്ങനെയൊന്നും അല്ലമ്മേ, വാശി കയറിയപ്പം ജയിക്കാൻ വേണ്ടി പറഞ്ഞതാ. മിത്ര ഒരു റോങ് ചോയ്സ് ഒന്നും അല്ല. വേണ്ട മോനെ, അമ്മ വിഷമിച്ചിറങ്ങി പോയിന്ന് വരാതിരിക്കാൻ നീ നുണയൊന്നും പറയണ്ട. അപ്പോൾ അമ്മ അമ്മ പോവരുത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പോകണം, ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലായിരുന്നു, പോയേ പറ്റുള്ളൂ, വലിയൊരു തെറ്റാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അമ്മ നിൻ എൻ്റെ അടുത്തേക്കല്ലേ വന്നത് എന്നാര്യ ചോദിച്ചപ്പോൾ ഞാൻ ഓർത്തത് നീ പഴയ ആര്യനാണെന്നാ. ഞാൻ വിളിച്ച ഓടി വരുന്ന എൻ്റെ കണ്ണ് നിറഞ്ഞ പറയുന്നതൊക്കെ അനുസരിക്കുന്ന എൻ്റെ പഴയ ആര്യനാന്ന്. പക്ഷെ അല്ല, എൻ്റെ ആര്യൻ ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി ആകെ സങ്കടപ്പെട്ട് കരയാ. അമ്മ ഇങ്ങനൊന്നും പറയല്ലേ, ഞാൻ അമ്മയുടെ ആര്യൻ തന്നെയാ. അമ്മ പ്ലീസ് പോവണ്ട, ഞാൻ വേണമെങ്കിൽ അമ്മയുടെ കാല് പിടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിയുടെ കാലിലേക്ക് വീഴുകയാണ് ആര്യൻ. പെട്ടെന്ന് തന്നെ ഗോമതി അവനെ പിടിച്ചെഴുന്നേപ്പിച്ച് അവിടെ മാറി നിന്ന് കരയാം. അമ്മ ഇങ്ങനെ കരയല്ലേ അമ്മേ, പ്ലീസ് അമ്മേ, ഈശ്വരനെ ഓർത്ത് കരയല്ലേ അമ്മേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. ഈശ്വര ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു പോയല്ലോ, എന്നോട് ക്ഷമിക്കമ്മേ എന്ന് പറഞ്ഞാൽ ആര്യൻ ആ നിലത്തേക്കിരുന്ന് അമ്മയുടെ കാലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. കുറേ നേരം അവരങ്ങനെ ഇരുന്നു. എന്നിട്ട് അവസാനം അമ്മ മോനോട് പറഞ്ഞു, മോനെ എഴുന്നേക്ക്, കുഴപ്പമൊന്നുമില്ല, അമ്മ മോനോട് ക്ഷമിച്ചു, കുഴപ്പമൊന്നുമില്ല, മോനെ എഴുന്നേക്ക് എന്നും പറഞ്ഞിട്ട് പിടിച്ചെഴുന്നേപ്പിക്കുകയാണ് കേട്ടോ. അമ്മയെ പിടിച്ചെഴുന്നേപ്പിച്ചവൻ കട്ടിലെ കൊണ്ടിരുത്തി. അമ്മ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ അച്ഛൻ്റെ കാല് പിടിക്കാനായിട്ട് പോണോ? ഞാൻ വേണേ പോയി പിടിക്കാ. അപ്പം എനിക്ക് വേണ്ടിയിട്ട് നീ ആരുടെയും കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആർക്കു വേണ്ടിയും നീ കാല് പിടിക്കണ്ട. നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം, നിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അച്ഛൻ നിന്നെ തേടി വരും, അന്ന് നീ പോയാൽ മതി, അന്നേ ഇനി നമ്മൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നുള്ളൂ മോനെ എന്ന് ഈ ഗോമതി തീരുമാനിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ദേവമംഗലത്ത് ബാലനൊഴിച്ച് ബാക്കി എല്ലാവരും കൂടിയാലോചന നടത്തുക, എങ്ങനെ ഗോമതിയെ തിരിച്ചു കൊണ്ടുവരാം. ആനന്ദ് ഇങ്ങനെ പറയും, എങ്ങനെ ഗോമതിയെ തിരിച്ചു കൊണ്ടുവരാം, കാരണം എന്തായാലും ഇനി ഗോമതിയെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ മറ്റാരുമല്ല ആര്യൻ തന്നെ വിചാരിക്കണം. ആര്യൻ വിചാരിച്ചാൽ മാത്രമേ ഗോമതി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുള്ളൂ. ആ പിന്നെ ആര്യൻ എന്താ അവിടെ നിന്ന് ഇറക്കി വിടണോ എന്ന് ധർമ്മം ചോദിച്ചപ്പോൾ എൻ്റെ പൊന്നു മാമ ചളി അടിക്കാതെ, അങ്ങനെയല്ല. അപ്പം മീനാക്ഷി ചോദിച്ചു, എന്തായാലും നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് ചെന്ന് ആര്യനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആര്യനെ ബ്രെയിൻ വാഷ് ചെയ്ത് അമ്മയോടും കൂട്ടി ഇങ്ങോട്ടേക്ക് ആര്യനും വരണം, അതല്ലേ ആനന്ദേട്ടൻ ഉദ്ദേശിച്ചത്? അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, അതെ, ആര്യനും മിത്രയും ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറാകണം അമ്മയും കൂട്ടി, എന്നാൽ മാത്രമേ ഇനി അമ്മ ഇങ്ങോട്ടേക്ക് വരികയുള്ളൂ. അമ്മയില്ലാത്ത വീട് പറ്റില്ല, അതുകൊണ്ട് അമ്മ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് വന്നേ പറ്റുള്ളൂ എന്ന് അനു ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ആര്യനെ കാണാനും കാര്യങ്ങൾ സംസാരിക്കാനും ഇവർ തീരുമാനിച്ചു. ആ പറയുമ്പോഴൊക്കെ വളരെ എളുപ്പമാണ്, ആ ഇത് നടക്കണമെങ്കിൽ കുറേ കഷ്ടപ്പെടേണ്ടി വരും എന്ന് ധർമ്മൻ ഇങ്ങനെ പറയാണ്. എൻ്റെ പൊന്നു മാമ, എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും അമ്മയെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റുള്ളൂ. ആനന്ദേട്ട, ആകാശേട്ടാ, നിങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും ആര്യൻചേട്ടൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിക്കണം. അനുവിനാണെ അമ്മയില്ലാതെ പറ്റുന്നുമില്ല. എന്തായാലും നമ്മുടെ മീനാക്ഷി രാത്രി കിടക്കുന്നതിന് മുമ്പ് ജീരകവെള്ളമൊക്കെ ആയിട്ട് ബാലൻ്റെ മുന്നിലേക്ക് വരികയാണ്. ആ അച്ഛന് ജീരകവെള്ളം വേണമായിരുന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ വെക്കാനായിട്ട് വരിക. നിനക്ക് ഇതുവരെ ഈ വീട്ടിൽ വന്നിട്ട് ഇത്രയും നാളായി, നിനക്ക് ഇതുവരെ എൻ്റെ ശീലങ്ങളൊന്നും അറിഞ്ഞൂടെ എന്ന് ബാലൻ ചോദിക്കുക കേട്ടോ. വീട്ടിൽ കാർന്നോന്മാരുണ്ടാവുമ്പോൾ അവർക്ക് എന്തൊക്കെയാ പതിവുകൾ എന്നൊക്കെ നോക്കിയും കണ്ട് ചെയ്യണ്ടേ, അങ്ങനെയല്ലേ നല്ല മരുമക്കള്. അപ്പം അച്ഛൻ എന്നെ മരുമകളായിട്ട് അംഗീകരിക്കുന്നുണ്ട് എന്ന് മീനാക്ഷി മനസ്സിലിങ്ങനെ ഓർത്ത് തീർന്നില്ല. അപ്പോഴേക്ക് നമ്മുടെ ബാലൻ തുടങ്ങി, അതെങ്ങനെയാ നേരെ ചൊവ്വേ കയറി വന്ന ഏതെങ്കിലും ഉണ്ടോ? ഇല്ല, വലതുകാല് വെച്ച് നേരെ ചൊവ്വേ കയറി വന്നിട്ടില്ല. ആരേലും കൈയാട്ടി വിളിക്കും, അന്നേരം ഇറങ്ങി പോന്നോളും ജീവിക്കാനാന്നും പറഞ്ഞ്. സ്വന്തം വീട്ടുകാരോട് കൂറില്ലാത്ത പെണ്ണുങ്ങൾ ഭർത്താവിൻ്റെ അച്ഛനമ്മമാരോട് കൂറ് കാണിക്കുവോ? ഒരിക്കലും ഇല്ല. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒറ്റ ഒരെണ്ണത്തിനെ മരുമകളായിട്ട് അംഗീകരിക്കാത്തത്. മീനാക്ഷി ദേഷ്യം വന്ന് ജീരകവെള്ളം കൊണ്ട് പോകാൻ തുടങ്ങുക. അപ്പം നീ കൊണ്ടുപോകണോ? അച്ഛന് വേണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞോ? അവിടെ വെക്കുക. അതെ, നിങ്ങളൊക്കെ ഗോമതിയെ കണ്ട് പഠിക്കണം. ഗോമതിയെ കണ്ട് ഒരു വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങൾ എത്ര ശ്രദ്ധിച്ചും ഭംഗിയായിട്ട് അവൾ ചെയ്യുന്നത്. ആണോ? പിന്നല്ലാതെ രാവിലെ ബെഡ് കോഫി മുതൽ ദേ ഈ ഈ നിമിഷം വരെ കൃത്യമായിട്ട് അവളൊന്നും മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ കാര്യം? അമ്മ ഇവിടുന്ന് പോയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അമ്മയോട് ആർക്കെങ്കിലും ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടോ? ഒന്നുമില്ല. എന്തായാലും ബാലന് അപ്പം ബാലൻ്റെ വാ അടഞ്ഞു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See you again. Thank you.